നമ്മളിപ്പോഴേ ദുബായ്മാളിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഏഹ് ദുബായ്മാളിന്റെ ഉള്ളിലത്തെ കാഴ്ചകളുണ്ടോ? ഇതൊക്കെയാണ് ദുബായ്മാളിന്റെ ഉള്ളിലത്തെ കാഴ്ച. ഉള്ളിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, പല പലതരത്തിലുള്ള സോഷ്യൽ ഹൗസ് ആൻഡ് ഡ്രിങ്ക്സ് ഉണ്ട്. ഡ്രിങ്ക്സിന്റെ ഒരു സെക്ഷൻ ഡ്രിങ്ക്സ് എന്ന് പറയും. പിന്നെതാ പെർഫ്യൂംസ്, സോറി ബ്രാഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂംസ് ആണത്. അങ്ങനെ ദുബായ് മാളാണിത്. ദുബായ് മാള് സെറ്റല്ലേ? ഏ ദുബായ് മാള് കാണാത്തവർക്ക് ഇപ്പോൾ കാണാൻ പറ്റില്ല. ദുബായ് മാൾ കേട്ടോ. ഇതാണ് ദുബായ് മാൾ എന്ന് പറയുന്ന സംഭവം. ഇനി പോകേണ്ടത് തേർഡ് ഫ്ലോറിലേക്ക് പോകണം. മൂന്നാമത്തെ ഫ്ലോറിലേക്ക് നമ്മൾ പോകണം. നമുക്ക് പോകേണ്ടതേ മെട്രോ മെട്രോ കയറണം. നമ്മളെന്ത് ചെയ്യണു? മെട്രോ കയറാൻ പറ്റും. മെട്രോ കയറാൻ പോകണം. എന്നിട്ട് പോലെ അതിന്റെ മോളുണ്ട് കാണാൻ പറ്റുന്നുണ്ട്. ഷോപ്പ് ഇങ്ങനെ ഇതാ നമ്മളെ അറബിക്കടകളൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുന്നുണ്ട്.
ഡ്രസ് ഷോപ്പുണ്ട്. നമുക്കിനി പോകേണ്ടത് തേർഡ് ഫ്ലോർ. തേർഡ് ഫ്ലോറിൽ പോവാ, മെട്രോ കയറാ, പോവാ. ഏ കാഴ്ചകളൊക്കെ കാണുന്നവരൊക്കെ അങ്ങോട്ട് കാണുന്നവരൊക്കെ നല്ല രീതിയിൽ കണ്ടോട്ടോ. ഏ ഇതാണ് സംഭവം. മെട്രോയിന് മുകളിലാന്ന് തോന്നുന്നു. മെട്രോ മുകളിലാന്ന് തോന്നുന്നല്ലേ. ദുബായ് മാൾ കണ്ടില്ലേ? പരിപാടിയൊക്കെ നടക്കണ ഇതാട്ടോ സ്റ്റേജ്. അപ്പൊ ആൾക്കാർക്കൊക്കെ പോകാൻ വേണ്ടി നമുക്ക് മുകളിൽ പോവാം. പ്രൊമോട്ടർ ലേഡിയൊക്കെ ഉണ്ട്. ഏ അല്ലേ? മിസോയിൽ. നമ്മള് ഏറ്റവും മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലത്തെ കാഴ്ചകൾ കണ്ടോ? ആണ് ഏറ്റവും മുകളിലത്തെ കാഴ്ചകൾ. ലോക്കറിന്റെ ബ്രാൻഡിന്റെ ഇതൊക്കെ ഉണ്ട് അവിടെ. Arman house sports Air Max, Air മാക്സിന്റെ സംഭവം കേട്ടോ. എയർ മാക്സ് ബ്രാൻഡിന്റെ ഷോറൂം ഭയങ്കര ബോസ് ഷോപ്പ്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ടില്ലേ? അല്ലേ? മൈക്ക് കുത്താത്തോണ്ടേ വലിയ ക്ലിയർ ഉണ്ടാവൂല. ജസ്റ്റ് ആയിട്ടോ പറയണതേ. കൗണ്ടർ സൂപ്പർ ആയിട്ടല്ലേ? ഫുഡ് കൗണ്ടർ സൂപ്പർ ആയിട്ടില്ലേ? എന്തല്ലേ?
മെട്രോയുടെ അടുത്ത് തറയി എത്താറായി പോവാണ്. പിന്നെ ഒരു ദിവസം വൈകുന്നേരം വരാം നമുക്ക്. എന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ ഇൻഷാ അല്ലാ കാണിക്കാം. ട്ടാ. ഏ. അങ്ങനെ. ഏറ്റവും മുകളിലാണ് നമ്മൾ എത്തിക്കണം. അപ്പൊ താഴത്തെ കാഴ്ച കണ്ടില്ലേ? താഴത്ത് നോക്കിയാൽ ഇങ്ങനെ കാണാം. ഉം. നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ശരി എന്നാ കാണാം. നമ്മുടെ വീഡിയോ കാണുന്നവരെന്ത് ചെയ്യുക? ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.
Thank you for watching this video.